Chakrapani classes two point സീറോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടന്ന എൽ ജി എസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും ആൻസറുമാണ് നോക്കുന്നത്. കോഴിക്കോട്, ആലപ്പുഴ, എറണാകുളം ജില്ലയിലേക്കാണ് ഇന്നത്തെ എക്സാം നടന്നത്. നൂറ്റി എഴുപത്തിനാല് ബാർ ഇരുപത്തിനാല് ആണ് ചോദ്യപേപ്പർ കോഡ്. കോഡ് എ കോഡാണ്. ഒന്നാമത്തെ ചോദ്യം, ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം എന്നാണ്. ശരിയുത്തരം ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. രണ്ടാമത്തെ ചോദ്യം, ഗാന്ധിജി ഇന്ത്യയിൽ നേതൃത്വപരമായ പങ്കുവഹിച്ച ആദ്യത്തെ സമരമേത്? ശരിയുത്തരം ഓപ്ഷൻ എ ചമ്പാരൻ സത്യാഗ്രഹം. മൂന്നാമത്തെ ചോദ്യം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ഡി റൗലത്ത് നിയമം. നാലാമത്തെ ചോദ്യം, ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷൻ എന്ന സംഘടനയുമായി ബന്ധമില്ലാത്തത് ആര്? ശരിയുത്തരം ഓപ്ഷൻ ഡി ഉദ്ധം സിംഗ്. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഭരണഘടനാ പരിഷ്കാരം വരുത്തുന്നത് ചർച്ച ചെയ്യുന്നതിന് വിളിച്ചു ചേർത്ത വട്ടമേശ സമ്മേളനങ്ങൾ. എല്ലാ വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തി ആര്? ശരിയുത്തരം option B B R Ambedkar. ആറാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണവുമായി ബന്ധമില്ലാത്തത് ആർക്ക്? ശരിയുത്തരം option B doctor S Radhakrishnan. ഏഴാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ മൗലിക അവകാശങ്ങളിൽ പെടുന്നവ ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന സമത്വത്തിനുള്ള അവകാശം ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന സ്വത്ത് വാങ്ങാനുള്ള അവകാശം തെറ്റാണ്. മൂന്നാമത്തെ പ്രസ്താവന ഇഷ്ടപ്പെട്ട മതത്തിൽ വിശ്വസിക്കാനുള്ള അവകാശം ശരിയാണ്. നാലാമത്തെ പ്രസ്താവന ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശം ശരിയാണ്. അഞ്ചാമത്തെ പ്രസ്താവന ഇന്ത്യയിൽ എവിടെയും യാത്ര ചെയ്യുവാനുള്ള അവകാശം അതും ശരിയാണ്. ആറാമത്തെ പ്രസ്താവന സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, ആ പ്രസ്താവനയും ശരിയാണ്. അതുകൊണ്ട് തന്നെ ഒന്ന്, മൂന്ന്, നാല്, അഞ്ച്, ആറ് പ്രസ്താവനകൾ ശരിയാണ്. എന്നാൽ ഓപ്ഷനിൽ അങ്ങനെ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യാനില്ല. രണ്ട് ഉത്തരങ്ങൾ ശരിയായിട്ട് വന്നേക്കാം. അതുകൊണ്ട് ഈ ഉത്തരത്തിൻ്റെ ക്യാൻസൽ ആവാനാണ് സാധ്യത. എട്ടാമത്തെ ചോദ്യം, നിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി സമീപിക്കേണ്ട കോടതി ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ഡി കോടതിയെ സമീപിക്കാനാവില്ല. ഒൻപതാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി India. പത്താമത്തെ ചോദ്യം, പാർലമെന്റിന്റെ പ്രധാന ചുമതല എന്ത്? ശരിയുത്തരം ഓപ്ഷൻ ബി നിയമനിർമ്മാണം. പതിനൊന്നാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ശ്രീനാരായണ ഗുരുവുമായി ബന്ധമില്ലാത്ത കാര്യം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ എ ആലുവ മണപ്പുറത്ത് ശിവലിംഗ പ്രതിഷ്ഠ നടത്തി.
പന്ത്രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗം നേതാവായ മലയാളി ആരാണ്? ശരിയുത്തരം ഓപ്ഷൻ സി ക്യാപ്റ്റൻ ലക്ഷ്മി. പതിമൂന്നാമത്തെ ചോദ്യം, കേരള കലാമണ്ഡലത്തിൻ്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട വ്യക്തി ആര്? ശരിയുത്തരം ഓപ്ഷൻ ബി വള്ളത്തോൾ നാരായണ മേനോൻ. പതിനാലാമത്തെ ചോദ്യം, സമപന്തി ഭോജനം നടത്തിയ കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി വൈകുണ്ഠ സ്വാമി. പതിനഞ്ചാമത്തെ ചോദ്യം, സ്വദേശാഭിമാനി എന്ന പത്രം ആരംഭിച്ചതാര്? ശരിയുത്തരം ഓപ്ഷൻ സി വക്കം അബ്ദുൽ ഖാദർ മൗലവി. പതിനാറാമത്തെ ചോദ്യം, ആദ്യമായി ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയത് ഉറുഗ്വേ എന്ന രാജ്യത്തിനാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ തവണ ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയത് ഏത് രാജ്യത്തിനാണ്? ശരിയുത്തരം ഓപ്ഷൻ സി ബ്രസീൽ. ബ്രസീൽ അഞ്ച് തവണ കിരീടം നേടിയിട്ടുണ്ട്. പതിനേഴാമത്തെ ചോദ്യം, ശ്രീലങ്കയിലെ നിലവിലെ പ്രസിഡന്റിന് തൊട്ട് മുൻപ് പദവിയിൽ ഉണ്ടായിരുന്ന പ്രസിഡന്റ് ആരായിരുന്നു? ശരിയുത്തരം option C Ranil Wickremesinghe. Ranil Wickremesinghe option C ആണ്. പതിനെട്ടാമത്തെ ചോദ്യം, the transfer of power in India എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആര്? ശരിയുത്തരം ഓപ്ഷൻ ബി വി പി മേനോൻ. പത്തൊൻപതാമത്തെ ചോദ്യം, ചേരുംപടി ചേർക്കാനാണ്. ഇരുമ്പുരുപ്പ് ഇരുമ്പുരുക്ക് ശാലകളും സഹായം നൽകിയ രാഷ്ട്രങ്ങളും. അത് ശരിയായിട്ടുള്ള ഉത്തരം വായിക്കാം. ഭിലായി സോവിയറ്റ് യൂണിയനാണ്, ബൊക്കാറോ സോവിയറ്റ് യൂണിയൻ, റൂർക്കേല ജർമ്മനിയാണ്, ദുർഗാപൂർ ബ്രിട്ടൻ. അതുകൊണ്ട് തന്നെ ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, A one B two C three D four. ഇരുപതാമത്തെ ചോദ്യം, വിദ്യാഭ്യാസത്തെ സാംസ്കാരികവുമായി ബന്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സാംസ്കാരിക വകുപ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ രൂപീകരിച്ച സ്ഥാപനമായ Centre for Cultural Resources and Training ആസ്ഥാനം എവിടെയാണ്? ശരിയുത്തരം ഓപ്ഷൻ സി ന്യൂഡൽഹി. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, പുതിയ സഹസ്രാബ്ദത്തിലേക്ക് ഇന്ത്യയെ നയിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയം നിലവിൽ വന്ന വർഷം? ശരിയുത്തരം ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, രാഷ്ട്ര പുരോഗതിയിൽ വിദ്യാഭ്യാസത്തിനുള്ള പ്രാധാന്യം തിരിച്ചറിഞ്ഞ് പത്ത് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് എന്ന മാതൃകയിൽ വിദ്യാഭ്യാസം നടപ്പിലാക്കണമെന്ന് ശുപാർശ ചെയ്ത കമ്മീഷൻ ഏതാണ്? ശരിയുത്തരം option D option C Kothari commission. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, കോത്താരി കമ്മീഷൻ. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ലോക ഫുട്ബോൾ ദിനം എന്നാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി മെയ് ഇരുപത്തി അഞ്ച്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? ശരിയുത്തരം ഓപ്ഷൻ എ പ്രതിഭ റായ്. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഭൂമിശാസ്ത്ര വിവരങ്ങളിലെ തെറ്റ് ഏത്? ഒന്നാമത്തെ ഓപ്ഷൻ അക്ഷാംശം എട്ട് ഡിഗ്രി നാല് മിനിറ്റ് വടക്ക് മുതൽ മുപ്പത്തിയേഴ് ഡിഗ്രി എട്ട് മിനിറ്റ് വടക്ക് വരെ. ആ പ്രസ്താവന ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, അക്ഷാംശം അറുപത്തിയെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് വടക്ക് മുതൽ തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തിയഞ്ച് മിനിറ്റ് വടക്ക് വരെ. ആ പ്രസ്താവന തെറ്റാണ്. സി രേഖാംശം അറുപത്തിയെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് കിഴക്ക് മുതൽ തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തിയഞ്ച് മിനിറ്റ് കിഴക്ക് വരെ. ആ പ്രസ്താവന ശരിയാണ്. ഡി ഓപ്ഷൻ, രേഖാംശം എട്ട് ഡിഗ്രി നാല് മിനിറ്റ് മുതൽ നാല് മിനിറ്റ് കിഴക്ക് മുതൽ മുപ്പത്തിയേഴ് ഡിഗ്രി ആറ് മിനിറ്റ് കിഴക്ക് വരെ. ആ പ്രസ്താവന തെറ്റാണ്. അതുകൊണ്ട് ശരി ഉത്തരം ഓപ്ഷൻ ഡി ബിയും ഡിയും. ഇപ്പൊ തെറ്റായിട്ടുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്, ബിയും ഡിയും. ഇപ്പൊ ശരിയായ അക്ഷാംശം എന്ന് പറയുന്നത് എട്ട് ഡിഗ്രി നാല് മിനിറ്റ് വടക്ക് മുതൽ മുപ്പത്തിയേഴ് ഡിഗ്രി ആറ് മിനിറ്റ് വടക്ക് വരെ. അതുപോലെ രേഖാംശം അറുപത്തിയെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് കിഴക്ക് മുതൽ തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തിയഞ്ച് മിനിറ്റ് കിഴക്ക് വരെയാണ്. ഇരുപത്തിയാറാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന യുദ്ധഭൂമി ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി സിയാച്ചിൻ. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ഇന്ത്യയുടെ അതിർത്തി രാജ്യങ്ങളെ സംബന്ധിച്ച വിവരങ്ങളിൽ തെറ്റ് ഏത്? പ്രസ്താവനകൾ ഇതൊക്കെയാണ്. ഓപ്ഷൻ എ പടിഞ്ഞാറ് പാകിസ്ഥാൻ, ശരിയാണ്. ഓപ്ഷൻ ബി കിഴക്ക് ഭൂട്ടാൻ, ശരിയാണ്. ഓപ്ഷൻ സി വടക്ക് നേപ്പാൾ, അതും ശരിയാണ്. ഓപ്ഷൻ ഡി തെക്ക് കിഴക്ക് ഭൂട്ടാൻ, അത് തെറ്റാണ്. തെക്ക് കിഴക്കല്ല ഭൂട്ടാൻ, അതുകൊണ്ട് ആ ഓപ്ഷനാണ് തെറ്റ്. ഓപ്ഷൻ ഡി തെക്ക് കിഴക്ക് ഭൂട്ടാൻ എന്ന പ്രസ്താവനയാണ് തെറ്റ്. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഭൂപ്രകൃതി സവിശേഷത പ്രകാരം ഒറ്റയാനെ കണ്ടെത്തുക. ഓപ്ഷൻസ് ഇവയൊക്കെയാണ്. എ ഉത്തരപർവ്വത മേഖല, ബി ഹിമാലയം, സി ഉത്തര ഇന്ത്യൻ സമതലം, ഡി തീരസമതലങ്ങളും ദ്വീപുകളും. ഇതിൽ ശരി ഉത്തരം ഓപ്ഷൻ ബി ഹിമാലയം. ഇരുപത്തിയൊൻപതാമത്തെ ചോദ്യം, ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥയിൽ തെറ്റായ വിവരം ഏത്? ആദ്യത്തെ പ്രസ്താവന, ഉഷ്ണകാലത്ത് രാജ്യത്ത് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് രാജസ്ഥാനിലെ ബാമർ എന്ന സ്ഥലത്താണ്, ശരിയാണ്. അതുകൊണ്ട് എ സ്റ്റേറ്റ്മെന്റ് ശരി. ബി ഓപ്ഷൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ മഴക്കാലം തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം, ശരിയാണ്. സി ഓപ്ഷൻ, ശൈത്യകാലത്ത് പശ്ചിമ ബംഗാളിൽ അനുഭവപ്പെടാറുള്ള ഇടിയോടുകൂടിയ ശക്തമായ മഴയാണ് കാൽബൈശാഖി. ആ പ്രസ്താവന തെറ്റാണ്. ഓപ്ഷൻ ഡി, മൺസൂണിന്റെ പിൻവാങ്ങൽ കാലം വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റുകൾ എന്നറിയപ്പെടുന്നു, അതും ശരിയാണ്. അതുകൊണ്ട് തന്നെ സി ഓപ്ഷനാണ് ഇവിടെ തെറ്റായ വിവരം. മുപ്പതാമത്തെ ചോദ്യം, കേരളത്തിന്റെ ഭൂപ്രകൃതി സവിശേഷതകളിൽ ശരി ഏത്? ഒന്നാമത്തെ പ്രസ്താവന, അക്ഷാംശം എട്ട് ഡിഗ്രി പതിനെട്ട് മിനിറ്റ് വടക്ക് മുതൽ പന്ത്രണ്ട് ഡിഗ്രി നാൽപ്പത്തിയെട്ട് മിനിറ്റ് വടക്ക് വരെ, ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, രേഖാംശം എഴുപത്തിനാല് ഡിഗ്രി അൻപത്തിരണ്ട് മിനിറ്റ് കിഴക്ക് മുതൽ എഴുപത്തിയേഴ് ഡിഗ്രി ഇരുപത്തിരണ്ട് മിനിറ്റ് കിഴക്ക് വരെ, ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, ഭൂപ്രകൃതിയുടെ അടിസ്ഥാനത്തിൽ കേരളത്തെ മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നിങ്ങനെ തിരിക്കാം, ശരിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഓപ്ഷൻ ഡി എല്ലാം ശരി.
മുപ്പത്തിയൊന്നാമത്തെ ചോദ്യം, സൂചനകളിൽ നിന്ന് പ്രദേശം തിരിച്ചറിയുക. ഒന്നാമത്തത്, പശ്ചിമഘട്ടത്തിൻ്റെ പൂർവ്വഭാഗത്തുള്ള തമിഴ്നാടിനെയും പശ്ചിമഭാഗത്തുള്ള കേരളത്തിനെയും യോജിപ്പിക്കുന്ന മലമ്പാത. രണ്ടാമത്തെ പ്രസ്താവന, ഏകദേശം നാൽപ്പത് കിലോമീറ്റർ വീതിയുണ്ട്. മൂന്നാമത്തത്, ഇതിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം തൃശ്ശൂരിലാണ്. ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്, പാലക്കാട് ചുരം. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ നദികളെ നീളത്തിൻ്റെ അടിസ്ഥാനത്തിൽ നീളം കൂടിയത് ആദ്യം എന്ന രീതിയിൽ പട്ടികപ്പെടുത്തുക. ശരി ഉത്തരം ഓപ്ഷൻ ഡി ഭാരതപ്പുഴ, പമ്പ, ചാലിയാർ, കടലുണ്ടി, കല്ലടയാർ. മുപ്പത്തിനാലാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ കേരളത്തിലെ ദേശീയ ജലപാത ഏതാണ്? ശരി ഉത്തരം option C N W three, national waterway three ആണ്. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, കേരളത്തിലെ വൈദ്യുത പദ്ധതികൾ ജില്ലകൾ ഇവയിൽ നിന്ന് ഒറ്റയാനെ കണ്ടെത്തുക. ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ്, ആദ്യത്തെ ഓപ്ഷൻ ശബരിഗിരി പത്തനംതിട്ട ശരിയാണ്. രണ്ടാമത്തെ ഓപ്ഷൻ ബി ഓപ്ഷൻ ഇടുക്കി പദ്ധതി ഇടുക്കി ശരിയാണ്. സി കുറ്റിയാടി പദ്ധതി കോഴിക്കോട് ശരിയാണ്. ഓപ്ഷൻ ഡി സിയാൽ പദ്ധതി എറണാകുളം, അത് തെറ്റാണ്. മുപ്പത്തിയാറാമത്തെ ചോദ്യം, കേരളത്തിൻ്റെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രി ആരാണ്? ശരിയുത്തരം ഓപ്ഷൻ എ സജി ചെറിയാൻ. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, താഴെ തന്നിട്ടുള്ള സൂചനയിൽ നിന്ന് കേരളത്തിലെ വന്യജീവി സങ്കേതം കണ്ടെത്തുക. സൂചനകൾ ഇതൊക്കെയാണ്. ഒന്നാമത്തെ സൂചന, പശ്ചിമഘട്ടത്തിലെ മഴ നിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം. ശരി. രണ്ടാമത്തെ പ്രസ്താവന, വംശനാശ ഭീഷണി നേരിടുന്ന ചാമ്പൽ മലയണ്ണാന്റെയും നക്ഷത്ര ആമകളുടെയും വാസസ്ഥലം. ഈ രണ്ട് സ്റ്റേറ്റ്മെന്റും ശരിയായിട്ട് വരുന്നത് ചിന്നാർ വന്യജീവി സങ്കേതമാണ്. സി ചിന്നാർ വന്യജീവി സങ്കേതം. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, ഗ്രാമസഭയുടെ കൺവീനർ ആരാണ്? ശരി ഉത്തരം ഓപ്ഷൻ സി വാർഡ് മെമ്പർ. ഗ്രാമസഭയുടെ കൺവീനർ വാർഡ് മെമ്പറാണ്, ഓപ്ഷൻ സി. മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സ് ഏത് ജില്ലയിലാണ് നടന്നത്? ശരി ഉത്തരം ഓപ്ഷൻ എ എറണാകുളം. നാൽപ്പതാമത്തെ ചോദ്യം, കർഷകർക്കുള്ള എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന സംയോജിത പോർട്ടലാണ്. ശരി ഉത്തരം ഓപ്ഷൻ എ കതിർ ആപ്പ്. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, ഇപ്പോഴത്തെ കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രി ആര്? ശരിയുത്തരം ഓപ്ഷൻ ഡി രാജീവ് രഞ്ജൻ സിംഗ്. നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യം, പാരീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര ജാവലിൻ എറിഞ്ഞ ദൂരം എത്രയാണ്? ശരിയുത്തരം ഓപ്ഷൻ എ എൺപത്തി ഒൻപത് പോയിൻറ്റ് നാല് അഞ്ച് മീറ്റർ. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, യുണൈറ്റഡ് നേഷൻസ് മാനവ വികസന സൂചിക രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം? ശരിയുത്തരം ഓപ്ഷൻ ബി നൂറ്റി മുപ്പത്തിനാല്. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, ഉപഗ്രഹങ്ങൾ ഇല്ലാത്ത ഗ്രഹം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ എ ബുധൻ. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, സൽത്തനത്ത് മുഗൾ കാലഘട്ടത്തിൽ പേർഷ്യൻ സംഗീതത്തിന്റെ സ്വാധീന ഫലമായി രൂപപ്പെട്ട സംഗീത ശൈലി ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ സി ഹിന്ദുസ്ഥാനി സംഗീതം. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം കാവ്യാത്മക ശൈലിയിൽ എഴുതിയതാരാണ്? ശരിയുത്തരം ഓപ്ഷൻ ഡി ജവഹർലാൽ നെഹ്റു. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, ഇന്ത്യയിൽ സാമ്പത്തിക വർഷമായി കണക്കാക്കുന്നത്? ശരിയുത്തരം ഓപ്ഷൻ ഡി ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തി ഒന്ന് വരെ. നാൽപ്പത്തി എട്ടാമത്തത് ഒരു കോട്ടാണ്. നമുക്ക് എല്ലാവരുടെയും ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള വിഭവമുണ്ട്, എന്നാൽ ഒരാളുടെ പോലും അത്യാഗ്രഹത്തെ നിർവ നിറവേറ്റാനില്ല താനും. ഈ വാക്കുകൾ ആരുടേതാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി ഗാന്ധിജി. നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, ശ്രീലങ്കൻ ക്രിക്കറ്റ് ഇതിഹാസം മുത്തയ്യ മുരളീധരന്റെ ജീവിതം പ്രമേയമാക്കി പുറത്തിറങ്ങിയ ചലച്ചിത്രം? ശരിയുത്തരം ഓപ്ഷൻ ബി എണ്ണൂറ്. അൻപതാമത്തെ ചോദ്യം, ലോക അധ്യാപക ദിനം എന്നാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി ഒക്ടോബർ അഞ്ച്. അൻപത്തി ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാര ബോട്ട് ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ എ ഇന്ദിര. അൻപത്തിരണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജി ട്വന്റി ഉച്ചകോടിക്ക് അധ്യക്ഷത വഹിക്കുന്ന രാജ്യം ഏത്? ശരിയുത്തരം ഓപ്ഷൻ എ ബ്രസീൽ. അൻപത്തി മൂന്നാമത്തെ ചോദ്യം, പ്രസ്താവനകൾ വിലയിരുത്തി താഴെ പറയുന്നവയിൽ നിന്നും ശരിയായ ഉത്തരം കണ്ടെത്തുക. ആദ്യത്തെ പ്രസ്താവന, ശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലുകളാണ് ശ്വാസകോശ ധമനി. ആ പ്രസ്താവന തെറ്റാണ്. രണ്ടാമത്തെ പ്രസ്താവന, ശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലാണ് ശ്വാസകോശ സിര. ആ പ്രസ്താവന ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, അശുദ്ധ രക്തം വഹിക്കുന്ന രക്തക്കുഴലാണ് ശ്വാസകോശ ധമനി. ആ പ്രസ്താവന ശരിയാണ്. നാലാമത്തെ പ്രസ്താവന, അശുദ്ധ രക്തം വഹിക്കുന്ന രക്തക്കുഴലാണ് ശ്വാസകോശ സിര. ആ പ്രസ്താവന തെറ്റാണ്. അതുകൊണ്ട് തന്നെ ശരി ഉത്തരം ഓപ്ഷൻ ഡി ആണ്. രണ്ടാമത്തെയും മൂന്നാമത്തെയും പ്രസ്താവന ശരി, ബി സി ശരി. അപ്പോൾ ഓപ്ഷൻ ഡി ആണ്. Option D B comma C ശരി. അൻപത്തിനാലാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ കൊഴുപ്പിൽ ലയിക്കുന്ന വൈറ്റമിനുകൾ ഏതെല്ലാം? ഓപ്ഷൻ എ വൈറ്റമിൻ എ ശരിയാണ്, വൈറ്റമിൻ ബി തെറ്റാണ്, വൈറ്റമിൻ സിയും തെറ്റാണ്. Option statement D vitamin D ശരിയാണ്. അപ്പോൾ കൊഴുപ്പിൽ ലയിക്കുന്ന വൈറ്റമിനുകൾ എയും ഡിയുമാണ് തന്നിരിക്കുന്നതിൽ നിന്ന്. Option D A comma D ശരി. അൻപത്തി അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ മെച്ചപ്പെട്ട ഇനം പച്ചമുളക് ഏതാണ്? ശരി ഉത്തരം ഓപ്ഷൻ സി ജ്വാലാമുഖി. അൻപത്തി ആറാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഫിറമോണിന് ഫിറമോണിന് ഉദാഹരണമായത് ഏത്? ശരിയുത്തരം ഓപ്ഷൻ ബി ബോംബി കോൾ. അൻപത്തി ഏഴാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ജീവജാലങ്ങളുടെ എക്സിത്തു സംരക്ഷണത്തിന് ഉദാഹരണം ഏത്? ശരിയുത്തരം ഓപ്ഷൻ എ ബൊട്ടാനിക്കൽ ഗാർഡൻ. അൻപത്തി എട്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വൈദ്യശാസ്ത്ര നോബൽ സമ്മാനം ലഭിച്ചത് ഏത് രോഗത്തിനെതിരെയുള്ള വാക്സിൻ കണ്ടെത്തിയതിനാണ്? ശരിയുത്തരം ഓപ്ഷൻ സി കോവിഡ് പത്തൊൻപത്. അൻപത്തി ഒൻപതാമത്തെ ചോദ്യം, നിപ്പ രോഗത്തിന് കാരണമായ രോഗാണു ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി വൈറസ്.
അറുപതാമത്തെ ചോദ്യം, ധവളപ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രവർത്തനം ഏത്? ശരിയുത്തരം ഓപ്ഷൻ ബി പ്രകീർണനം. അറുപത്തിയൊന്നാമത്തെ ചോദ്യം, ഉറുമ്പ് കടിക്കുമ്പോൾ വേദന തോന്നുന്നത് അവ നമ്മുടെ ശരീരത്തിൽ കുത്തിവയ്ക്കുന്ന ഒരു ആസിഡ് മൂലമാണ്. ആ ആസിഡ് ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ എ ഫോർമിക് ആസിഡ്. അറുപത്തിരണ്ടാമത്തെ ചോദ്യം, താപ പ്രേ പ്രേഷണം ചെയ്യപ്പെടുന്ന രീതികളിൽ പെടാത്തത് ഏത്? ശരിയുത്തരം ഓപ്ഷൻ സി വിസരണം. അറുപത്തിമൂന്നാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ പിച്ചളയുടെ ഘടകമായി വരുന്ന ലോഹമേത്? ശരിയുത്തരം ഓപ്ഷൻ സി സിങ്ക്. അറുപത്തിനാലാമത്തെ ചോദ്യം, പണ്ട് മരുഭൂമിയിലൂടെയും കടലിലൂടെയും സഞ്ചരിച്ചിരുന്ന ആളുകൾ ദിശ അറിയാൻ ഉപയോഗിച്ചിരുന്ന നക്ഷത്രഗണം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി വേട്ടക്കാരൻ. അറുപത്തി അഞ്ചാമത്തെ ചോദ്യം, മൂലകങ്ങളെ ആദ്യമായി വർഗീകരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ശരിയുത്തരം ഓപ്ഷൻ ഡി ലാവോസിയർ. അറുപത്താറാമത്തെ ചോദ്യം, ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയ ഇന്ത്യയുടെ ചന്ദ്രവാഹനം ഏത്? ഓപ്ഷൻ ഡി ചന്ദ്രയാൻ മൂന്ന്. ചേരുംപടി ചേർക്കാനാണ് അറുപത്തി ഏഴാമത്തെ ചോദ്യം. ശരിയായ സ്റ്റേറ്റ്മെന്റുകൾ വായിക്കാം. ക്ഷയം രോഗകാരി ഏതെന്ന് ചോദിച്ചാൽ മൈക്കോബാക്ടീരിയം ട്യൂബർ ക്യുലോസിസ്. അടുത്ത എലിപ്പനി ലെപ്റ്റോസ്പൈറ. മൂന്ന് ഡെങ്കിപ്പനി വൈറസാണ്. നാല് മലമ്പനി പ്ലാസ്മോഡിയമാണ്. അതുകൊണ്ട് ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്. ഒന്ന് രണ്ട് രണ്ടാമത്തത്, രണ്ട് മൂന്ന്, മൂന്ന് നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, നാല് ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ ക്ഷയം മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസ്, എലിപ്പനി ലെപ്റ്റോസ്പൈറ, ഡെങ്കിപ്പനി വൈറസാണ്, മലമ്പനി പ്ലാസ്മോഡിയം. അറുപത്തിയെട്ടാമത്തെ ചോദ്യം, മന്ത് രോഗം പരത്തുന്ന കൊതുക് ഏതാണ്? ശരി ഉത്തരം ഓപ്ഷൻ എ ക്യൂലെക്സ്. അറുപത്തി ഒൻപതാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ വായുവിൽ കൂടി പകരുന്ന രോഗം ഏതാണ്? ശരി ഉത്തരം ഓപ്ഷൻ സി മീസൽസ്. എഴുപതാമത്തെ ചോദ്യം, രക്തത്തിലെ ഹീമോഗ്ലോബിൻ നിർമ്മാണത്തിന് ആവശ്യമായ ഘടകം ഏതാണ്? ശരി ഉത്തരം ഓപ്ഷൻ എ ഇരുമ്പ്. എഴുപത്തി ഒന്നാമത്തെ ചോദ്യം, ലോകത്തിൽ ആദ്യമായി വാക്സിൻ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? Option B Edward Jenner. എഴുപത്തിരണ്ടാമത്തെ ചോദ്യം, രക്തസമ്മർദ്ദം അളക്കുന്നതിനുള്ള ഉപകരണം ഏത്? ശരിയുത്തരം ഓപ്ഷൻ ഡി സ്പിഗ്മോ മാനോമീറ്റർ. എഴുപത്തി മൂന്നാമത്തത് പ്രസ്താവന ചോദ്യമാണ്. ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. ഒന്നാമത്തെ പ്രസ്താവന, ഇൻസുലിൻ കൂടുന്ന അവസ്ഥയാണ് പ്രമേഹത്തിന് കാരണം. തെറ്റാണ്. രണ്ടാമത്തെ പ്രസ്താവന, മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടി രക്തപ്രവാഹം തടസ്സപ്പെടുന്ന അവസ്ഥയാണ് പക്ഷാഘാതം. ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, അനിയന്ത്രിതമായ കോശവിഭജനം വഴി കോശങ്ങൾ പെരുകി ഇതര കലകളിലേക്ക് വ്യാപിക്കുന്നതാണ് ക്യാൻസർ. ശരിയാണ്. നാലാമത്തെ പ്രസ്താവന, കരളിൽ ഗ്ലൂക്കോസ് അടിഞ്ഞു കൂടുന്നതാണ് ഫാറ്റി ലിവർ. ആ പ്രസ്താവന തെറ്റാണ്. അതുകൊണ്ട് തന്നെ ശരി ഉത്തരം ഓപ്ഷൻ ബി രണ്ട് മൂന്ന് ശരി.
എഴുപത്തിനാലാമത്തെ ചോദ്യം, എംഫിസിമ രോഗം ബാധിക്കുന്ന അവയവം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ സി ശ്വാസകോശം. എഴുപത്തി അഞ്ചാമത്തെ ചോദ്യം, കേരളത്തിൽ സർക്കാർ തലത്തിൽ നടപ്പിലാക്കുന്ന മരണാനന്തര അവയവ മാറ്റ കൈമാറ്റ പദ്ധതി ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ഡി മൃതസഞ്ജീവനി. എഴുപത്തി ആറാമത്തെ ചോദ്യം, ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ എ അമൃതം ആരോഗ്യം. എഴുപത്തി ഏഴാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സ് മത്സരത്തിൽ ഇന്ത്യൻ ഹോക്കി ടീമിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? ശരിയുത്തരം ഓപ്ഷൻ ബി ഹർമൻപ്രീത് സിംഗ്. എഴുപത്തി എട്ടാമത്തെ ചോദ്യം, എഴുപതാം ദേശീയ ചലച്ചിത്ര അവാർഡിന് അർഹമായ മികച്ച ചിത്രം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി ആട്ടം. എഴുപത്തി ഒൻപതാമത്തെ ചോദ്യം, അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കാരണമായ രോഗാണു മനുഷ്യ ശരീരത്തിൽ എത്തുന്നത് ഏതിലൂടെയാണ്? ശരിയുത്തരം ഓപ്ഷൻ എ മലിനജലം. എൺപതാമത്തെ ചോദ്യം, Indian Space Research Organisation ISRO ഇവിടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി എസ് സോമനാഥ്. എൺപത്തി ഒന്നാമത്തെ ചോദ്യം ബോർഡിലുണ്ട്, ബോർഡ് മാസാണ്. ഏഴ് ഇൻറ്റു എട്ട് ഡിവൈഡഡ് ബൈ രണ്ട് ഇൻറ്റു പതിനാല് പ്ലസ് മൂന്നിൻ്റെ സ്ക്വയർ. ഓപ്ഷനകത്ത് ആൻസർ ഇല്ല, ചെയ്താൽ കിട്ടുന്ന ഉത്തരം നാനൂറ്റി ഒന്നാണ്. എൺപത്തി രണ്ടാമത്തെ ചോദ്യം, ഏഴിൻ്റെ സ്ക്വയർ ഇൻറ്റു രണ്ട് ഡിവൈഡഡ് ബൈ രണ്ട് ഇൻറ്റു ഏഴ് ചെയ്താലും ഓപ്ഷനകത്ത് ആൻസർ ഇല്ല, കിട്ടുന്ന ഉത്തരം മുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ്. എൺപത്തി മൂന്നാമത്തെ ചോദ്യം, ഒന്ന് ബൈ രണ്ട്, രണ്ട് ബൈ മൂന്ന്, മൂന്ന് ബൈ നാല്, ഒന്ന് ബൈ അഞ്ച്. ഇതിനെ ആരോഹണ ക്രമത്തിൽ എഴുതാനാണ്. ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്. ഒന്ന് ബൈ അഞ്ച് ലെസ് ദാൻ ഒന്ന് ബൈ രണ്ട് less than two by three less than three by four. ഇതാണ് ശരിയായ ആരോഹണ ക്രമം. എൺപത്തിനാലാമത്തെ ചോദ്യം, ഒരു കുടുംബത്തിലെ അഞ്ചു പേരുടെ ശരാശരി ഉയരം നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ ആണ്. അതിൽ നാല് പേരുടെ ഉയരം യഥാക്രമം നൂറ്റി അറുപത്തി മൂന്ന്, നൂറ്റി അറുപത്, നൂറ്റി അറുപത്തൊന്ന്, നൂറ്റി അറുപത്തിരണ്ട് എന്നിങ്ങനെയാണ്. അഞ്ചാമത്തെ ആളുടെ ഉയരം എത്ര? ശരി ഉത്തരം ഓപ്ഷൻ സി നൂറ്റി അൻപത്തിനാല്. എൺപത്തി അഞ്ചാമത്തെ ചോദ്യം ബോർഡിൽ കാണാം. നാൽപ്പത്തി ഒന്ന് മൈനസ് മുപ്പത് പ്ലസ് ബ്രാക്കറ്റിനകത്ത് നാൽപ്പത്തി അഞ്ച് പ്ലസ് ഏഴ് ഇൻറ്റു ഏഴ്. ശരി ഉത്തരം ഓപ്ഷൻ സി ആണ് മുന്നൂറ്റി എഴുപത്തി അഞ്ച്. എൺപത്തി ആറാമത്തെ ചോദ്യം, ഒരു വിമാനം അരമണിക്കൂർ സമയം കൊണ്ട് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചു. വിമാനത്തിന്റെ വേഗത എത്ര? ശരി ഉത്തരം ഓപ്ഷൻ ഡി അഞ്ഞൂറ് കിലോമീറ്റർ പെർ അവർ. എൺപത്തി ഏഴാമത്തെ ചോദ്യം, ആയിരം രൂപയ്ക്ക് വാങ്ങിയ ഒരു വസ്തു പന്ത്രണ്ട് ശതമാനം നഷ്ടത്തിൽ വിറ്റു എങ്കിൽ വിറ്റ വില എത്ര? ശരി ഉത്തരം ഓപ്ഷൻ ബി ആയിരത്തി നാനൂറ്റി എട്ട്. എൺപത്തി എട്ടാമത്തെ ചോദ്യം, അൻപത്തിയഞ്ച്, എൺപത്, നൂറ് എന്നീ സംഖ്യകളുടെ ഉസാഘ എത്ര? ശരി ഉത്തരം ഓപ്ഷൻ സി അഞ്ച്. എൺപത്തി ഒൻപതാമത്തെ ചോദ്യം, കൂട്ടത്തിൽ ചേരാത്തത് ഏതാണ്? ഓപ്ഷൻസ് ഇവയൊക്കെയാണ്: എട്ട്, പതിനാറ്, ഇരുപത്തിയേഴ്, അറുപത്തിനാല്. ശരി ഉത്തരം ഓപ്ഷൻ ഡി പതിനാറ്. ബാക്കി സംഖ്യകളെല്ലാം ക്യൂബ് വരുന്ന സംഖ്യകളാണ്.
തൊണ്ണൂറാമത്തെ ചോദ്യം, ഒന്ന് മൂന്ന് ആറ് എന്നിങ്ങനെ തുടങ്ങുന്ന ശ്രേണിയുടെ അടുത്ത പദം ഏതായിരിക്കും? പ്രൊഫഷണൽ കീയിൽ ഞങ്ങൾ പറയുന്ന ഓപ്ഷൻ ഡി പതിനൊന്നായിരിക്കാം. ഒരു പക്ഷേ ആൻസർ എയും വന്നേക്കാം, പത്താവാം അല്ലെങ്കിൽ പതിനൊന്നാവാം. ചിലപ്പോൾ ഈ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്യാൻ സാധ്യതയുണ്ട്. തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യം, രണ്ട് raise to n plus one is equal to മുപ്പത്തിരണ്ട് ആയാൽ എൻ എത്രയാണ്? ശരി ഉത്തരം ഓപ്ഷൻ ബി നാല്. തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യം, ഒരു കന്നുകാലി ചന്തയിൽ കുറെ പശുക്കളും മനുഷ്യരുമുണ്ട്. ആകെ കാലുകൾ എഴുപതും ആകെ തലകൾ മുപ്പതുമാണ്. മനുഷ്യരുടെ എണ്ണവും പശുക്കളുടെ എണ്ണവും തമ്മിലുള്ള വ്യത്യാസം എത്ര? ശരി ഉത്തരം ഓപ്ഷൻ ഡി ഇരുപത്. തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം, പോയിന്റ് പൂജ്യം അഞ്ചിൻ്റെ ഹോൾ സ്ക്വയർ ഇൻറ്റു ഒന്ന് ബൈ ഇരുപത് എത്രയാണ്? ശരി ഉത്തരം ഓപ്ഷൻ ബി പോയിന്റ് പൂജ്യം അഞ്ചിൻ്റെ ക്യൂബ്. തൊണ്ണൂറ്റി നാലാമത്തെ ചോദ്യം, ഒന്ന് രണ്ട് നാല് എട്ട് എന്ന സംഖ്യാശ്രേണിയുടെ അടുത്ത പദം ഏതാണ്? ശരി ഉത്തരം ഓപ്ഷൻ സി പതിനാറ്. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യം, രമയുടെയും ജയയുടെയും വയസ്സുകളുടെ അംശബന്ധം രണ്ട് is to മൂന്നാണ്. അഞ്ച് വർഷം കഴിയുമ്പോൾ രമയ്ക്ക് ഇരുപത്തിനാല് വയസ്സാകും. ജയയുടെ ഇപ്പോഴത്തെ വയസ്സെത്ര? ശരി ഉത്തരം ഇല്ല. തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യം ബോർഡ് മാസാണ്. ഒന്ന് പ്ലസ് ബ്രാക്കറ്റിനകത്ത് രണ്ട് ഇൻറ്റു മൂന്ന് ഡിവൈഡഡ് ബൈ ആറ് മൈനസ് ഒന്ന് എത്രയാണ്? ശരി ഉത്തരം ഓപ്ഷൻ സി ഒന്ന്. തൊണ്ണൂറ്റി ഏഴാമത്തെ ചോദ്യം ബന്ധമാണ്. പതിനൊന്ന് is to നൂറ്റി മുപ്പത്തിരണ്ട്, അതായത് പന്ത്രണ്ടിനെ എന്തോ ചെയ്യും, പന്ത്രണ്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ നൂറ്റി മുപ്പത്തിരണ്ടാണ്. അങ്ങനെയാണെങ്കിൽ ഇരുപത്തിരണ്ടിനെ പന്ത്രണ്ട് കൊണ്ട് ഗുണിച്ചാൽ എത്ര കിട്ടും? ശരി ഉത്തരം ഓപ്ഷൻ ഡി ഇരുന്നൂറ്റി അറുപത്തിനാല്. തൊണ്ണൂറ്റി എട്ടാമത്തെ ചോദ്യം, ഒറ്റയാൻ ഏത്? ഓപ്ഷൻസ് ഇവയൊക്കെയാണ്: ചതുർഭുജം, ലംബകം, സാമാന്തരികം, ചതുരം. ഇതിൽ ശരി ഉത്തരം ഓപ്ഷൻ ഡി ചതുരം. തൊണ്ണൂറ്റി ഒൻപതാമത്തെ ചോദ്യം, രണ്ട് മൂന്ന് അഞ്ച് ഏഴ് ഇങ്ങനെ ഒരു ശ്രേണി തുടർന്നാൽ എട്ടാമത്തെ സംഖ്യ എത്രയാണ്? ശരി ഉത്തരം ഓപ്ഷൻ എ പത്തൊൻപത്. നൂറാമത്തെ ചോദ്യം ബോർഡിലുണ്ട്. നാല് രണ്ട് ബൈ ആറ് four and two by six divided by one and two by six എത്രയാണെന്ന് ചോദിച്ചാൽ ശരി ഉത്തരം option B three and one by four, മൂന്നും ഒന്ന് ബൈ നാല്. ഇതാണ് ഇന്ന് നടന്ന എൽ ജി എസ് പരീക്ഷയുടെ നൂറ് ചോദ്യങ്ങളും ഉത്തരങ്ങളും. നമ്മൾ ക്ലാസ്സിൽ കണ്ട ചോദ്യങ്ങൾ തന്നെയാണ് ഇന്ന് ആവർത്തിച്ചത്. ഒളിമ്പിക്സ് പാർട്ടിൽ നിന്നുള്ള മൂന്ന് ചോദ്യങ്ങൾ, അതുപോലെ സ്പോർട്സിൽ നിന്ന് ആറ് ചോദ്യങ്ങളാണ് ഇന്ന് ഉണ്ടായിരുന്നത്. എളുപ്പമായിരുന്നു ചോദ്യങ്ങൾ. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.